ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യേശുവിന്റെ ശിഷ്യന്മാർ 12 പേർ. ഇവരെല്ലാവരും പലതരം കഷ്ടതകൾ, വേദനകൾ മധ്യേ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളായി മരണപ്പെട്ടു. ഈ 12 പേരിൽ വിശുദ്ധ യാക്കോബിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ഒറ്റ ബന്ധം പുലർത്തിയിരുന്ന സ്നേഹന്മാരിൽ ഒരുവനായി വലിയ യാക്കോബ്. യാക്കോബ് എന്ന പേരിന്റെ അർത്ഥം കബ് എന്നതാണ്. ആദ്യമായി രക്തസാക്ഷിയായ ശ്ലീഹായാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹ. പുതിയ നിയമത്തിൽ 3 യാക്കോബുമാർ ഉള്ളതുകൊണ്ട് തന്നെ 3 പേരെ നമുക്ക് പരിചയപ്പെടാം. ഒന്ന്, നാം സ്മരിക്കുന്ന യാക്കോബ്. രണ്ടാമതായി ക്രിസ്തുവിന്റെ മറ്റൊരു അൽഫായുടെ മകനായ യാക്കോബ്. മൂന്നാമത് ക്രിസ്തുവിന്റെ സഹോദരൻ എന്നറിയപ്പെടുന്ന യെരുശലേം സുന്നഹദോസിൽ അധ്യക്ഷത പദം അലങ്കരിച്ച അന്തിമ സഭയുടെ അമരക്കാരനായ യോസഫിന്റെ മകനായ യാക്കോബ്. AD 42 Herodes Agrippa രാജാവിന്റെ കാലത്ത് യാക്കോബ് ശ്ലീഹായുടെ ശരീരത്തിലൂടെ വാൾ കടത്തിവിട്ട് ഏറെ വേദന സഹിപ്പിച്ച് യാക്കോബ് ശ്ലീഹ മരണപ്പെട്ടു. യാക്കോബ് ശ്ലീഹായും പത്രോസുമായിരുന്നു ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ തലവന്മാർ. യാക്കോബ് എന്ന പദത്തിന്റെ അർത്ഥം അന്വർത്ഥമാക്കിക്കൊണ്ട് ആദ്യത്തെ രക്തസാക്ഷിയായി മരിച്ചു. ഓർത്തഡോക്സ് സഭയിൽ ഏപ്രിൽ 30-ാം തീയതി യാക്കോബ് ശ്ലീഹായുടെ ഓർമ്മ ആചരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.